A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Shobhika Weddings, the bridal legacy.
വണ്ടൂരിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മോഷണം. വയോധികയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. മുഖംമൂടി ധരിച്ചെത്തിയ മൂന്നംഗ സംഘം മുളകുപൊടി വിതറി ആക്രമിച്ചാണ് സ്വർണം കവർന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. വണ്ടൂരിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മോഷണം. വയോധികയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. വണ്ടൂർ അമ്പലപ്പടിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ചന്ദ്രമതിയുടെ സ്വർണ്ണാഭരണങ്ങളാണ് മൂന്നംഗ സംഘം കവർന്നത്. ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ മൂന്നംഗ സംഘം വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി മുളകുപൊടി വിതറി കയ്യിൽ ധരിച്ചിരുന്ന ഏകദേശം രണ്ട് പവനോളം തൂക്കമുള്ള സ്വർണ്ണവള മൽപ്പിടുത്തത്തിനിടെ കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തി. വയോധികയിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി വണ്ടൂർ പോലീസ് അറിയിച്ചു.
ഞാൻ ശബ്ദം കേട്ടപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ ആ, നോക്കിയതാണ്. വാതിൽ തള്ളി തുറന്നോടുകൂടി രണ്ട് മൂന്നാളെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് തള്ളി കയറി. പിന്നെ പിടിച്ച് വായും മൂക്കൊക്കെ പൊത്തി പിടിച്ച് കയ്യുമ്മലുള്ള വളയൊക്കെ ഊരി അവർ പോയി പൊട്ടിച്ചെടുത്തിട്ട്. കഴുത്തിൽ തപ്പിയൊന്നും കിട്ടിയില്ല. കാതിലത്തത് ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
A plus vision, Wandoor.